മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന പ്രാർത്ഥന എന്ന പുണ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുക. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മ എപ്പോഴും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു. അല്ലെങ്കിൽ ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റിയവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ ജീവിതത്തെ വ്യക്തമായി നമ്മോട് പറയുന്ന തിരുവചന ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ. അവിടെ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണ് നമ്മൾ കാണുക. തന്റെ താഴ്മയെ കടാക്ഷിച്ച ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. തന്റെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നപ്പോൾ, ദുഃഖങ്ങൾ കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മ അതിനൊക്കെ പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്തി. എപ്പോഴും തന്നെ വിളിച്ച ദൈവവുമായി ഒരു അഭേദ്യമായ ബന്ധം പരിശുദ്ധ അമ്മ തന്റെ പ്രാർത്ഥനയിലൂടെ കാത്തു സൂക്ഷിച്ചു. പരിശുദ്ധ അമ്മയെപ്പറ്റി തിരുവചനം പറയുക, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവളെല്ലാം ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനയാക്കി മാറ്റി എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട അല്ലെങ്കിൽ നാം വളർത്തേണ്ട ഒരു പുണ്യമാണ് ഈ പ്രാർത്ഥന എന്നത്. പ്രാർത്ഥനയുടെ ഒരു ജീവിതത്തിലൂടെ ദൈവവുമായൊരു അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതിനുള്ള നമ്മുടെ പരിശ്രമങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ തുണയും സഹായവും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അതിനുള്ള ശക്തി പരിശുദ്ധ അമ്മ നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇതിനായി നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.